ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ക്രിസ്തീയ വിശ്വാസവും ഇസ്ലാമിക വിശ്വാസവും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതിനെ പറ്റിയാണ്. അതിന് കാരണം, ഞാൻ സ്വയമേവ യുക്തിവാദിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന അവസരത്തിലാണ് യേശു എന്നെ സ്പർശിക്കുന്നതും ജീവനുള്ള ഏകസത്യദൈവമായ യേശുവിനെ അനുഭവിച്ചറിയുന്നതും. അതിനുശേഷം പിശാച് എന്ന യാഥാർത്ഥ്യത്തെയും പിശാചിൻ്റെ തിരിച്ചുവരവുമെല്ലാം ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ യുക്തിവാദിയാകാൻ കാരണമായി തീർന്ന രജീന്ദർ സാറിൻ്റെയും ജബ്ബാർ മാഷിൻ്റെയും അതുപോലുള്ള യുക്തിവാദി പ്രചരിപ്പിക്കുന്നവരുടെ വീഡിയോയുടെ അടിയിൽ ഞാൻ ഈ ദൈവിക രഹസ്യം കമൻറ്റായി രേഖപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, യുക്തിവാദി എന്ന് വിചാരിക്കുന്ന ജനങ്ങൾ എന്നെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെറിയ പിള്ളേരാണെന്ന് തോന്നുന്നു, മറ്റു ചിലർ തെറി പറയുക പോലും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യം വളരെയധികം മാറിയിരിക്കുന്നു. ഇന്ന് പലരും മാന്യമായാണ് കമൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടരാണ് എൻ്റെ കമൻറ്റിൻ്റെ താഴെ വന്ന് പറയുന്നു, നിങ്ങൾ ഏകദേശം ശരിയായ പാതയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്, കുറച്ചുകൂടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥ ദൈവത്തിലേക്ക് എത്തിച്ചേരുമെന്ന്. ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിരന്തരമായപ്പോൾ ഞാൻ അവരോട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. എന്താണ് നിങ്ങൾ പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ പറയാൻ തുടങ്ങി, നിങ്ങളിപ്പോൾ ദൈവവചനം വായിക്കുന്നു, നിങ്ങൾ പരിശുദ്ധ ഖുർആനും കൂടി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥ ദൈവത്തെ, യഥാർത്ഥ സത്യദൈവത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. അന്നു മുതൽ ഞാൻ വേഗം തന്നെ ഖുർആൻ മലയാളം പരിഭാഷ എൻ്റെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തു. ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ കുത്തിയിരുന്ന് വായിക്കാൻ തുടങ്ങി, എന്താണ് ഇവർ പറയുന്നതെന്ന് ഗ്രഹിക്കുവാൻ. മാക്സിമം ഒരാഴ്ചക്കുള്ളിൽ ഞാൻ പൂർണ്ണമായും വായിച്ചു. അപ്പോൾ എനിക്കൊന്നും ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. കാരണം ബൈബിൾ പോലെ സമ്പൂർണ്ണമല്ല ഖുർആൻ. ബൈബിൾ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ മനുഷ്യൻ കടന്നു പോകുന്ന ഓരോ ഘട്ടങ്ങളും വിവരിച്ചുകൊണ്ട് പിന്നീട് അബ്രാഹത്തെ തിരഞ്ഞെടുക്കുകയും അബ്രാഹം വഴി ഇസഹാക്ക്, ഇസഹാക്കം വഴി യാക്കോബ്, യാക്കോബിനെ ദൈവം തിരഞ്ഞെടുത്തപ്പോഴാണ് ഇസ്രായേൽ ജനമെന്ന് വിളിക്കുന്നത്. പിന്നീട് അവരുടെ 12 ഗോത്രങ്ങൾ, പിന്നീട് അവരുടെ ചരിത്രങ്ങൾ, യഹോവ അവരെ എങ്ങനെയാണ് നടത്തിയത് എന്ന മനുഷ്യൻ്റെ ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം പൂർണ്ണമായും വ്യക്തമായും വെളിപ്പെടുത്തുന്നതാണ് പഴയ നിയമം. പിന്നീടാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജനനവും സുവിശേഷവും പുതിയ നിയമവും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ പഴയ നിയമവും പുതിയ നിയമവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമാണ് ബൈബിൾ. അതിൽ ദൈവ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ ഇനി നടക്കാനിരിക്കുന്ന വെളിപ്പാട് വരെ സകലതും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ബൈബിൾ പോലെയല്ല യഥാർത്ഥത്തിൽ ഖുറാൻ. ഖുറാൻ ഏകദേശം നമ്മുടെ പുതിയ നിയമത്തിൻ്റെ അത്രയേ ഉള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. നമുക്ക് ഒരാഴ്ച കൊണ്ട് വായിച്ചു തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. ഓരോ ക്രിസ്ത്യാനിയും ഖുർആൻ ഒരിക്കലെങ്കിലും വായിക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം. അതിന് കാരണം എന്താണ് അവർ വിശ്വസിക്കുന്നത് എന്ന് ഗ്രഹിക്കുവാനായി. അല്ലെങ്കിൽ നമുക്കറിയില്ല അവരെന്താണ് വിശ്വസിക്കുന്നത്, അവർ പറയുന്നതാണ് നാം ഗ്രഹിക്കുന്നത്. എന്നാൽ ഖുർആൻ വായിച്ചതിന് ശേഷവും എനിക്കൊന്നും ഗ്രഹിക്കാൻ സാധിച്ചില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി, അവരുടെ ഹദീസുകൾ കൂടി വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ കൂടുതലായി ഇസ്ലാമിക വിശ്വാസത്തെ ഗ്രഹിക്കുവാൻ സാധിക്കൂ എന്നും. അതിനുശേഷം ഞാൻ ഹദീസുകളും വായിക്കാൻ തുടങ്ങി. അപ്പോഴും എനിക്ക് പൂർണ്ണ രൂപത്തിൽ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കില്ല എന്താണ് ഇസ്ലാമിക വിശ്വാസം എന്നത്. പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ആരെങ്കിലും അത് വായിച്ചതിന് ശേഷം മുസ്ലിം മതപണ്ഡിതർ വ്യാഖ്യാനിച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് പൂർണ്ണമായും അവരെന്താണ് വിശ്വസിക്കുന്നതെന്ന് ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഞാൻ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിച്ചു. എല്ലാ വീഡിയോയും ഞാൻ എല്ലാ വ്യക്തികളുടെ വീഡിയോയും നിരന്തരം കാണുവാൻ തുടങ്ങി. അതുപോലെ തന്നെ പെന്തക്കോസ്ത് പാസ്റ്റർമാരുടെയും പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരുടെയും വിവിധ ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെ വിവിധ തരത്തിലുള്ള വിശ്വാസികളുടെ പ്രാർത്ഥനയും പ്രഭാഷണങ്ങളും കത്തോലിക്കരുടെ വൈദികരുടെ പ്രഭാഷണങ്ങളും ധ്യാന ഗുരുക്കന്മാരുടെ പ്രഭാഷണങ്ങളും എല്ലാം നിരന്തരം ഞാൻ കാണാൻ തുടങ്ങി. അതിന് കാരണം എന്താണ് സത്യമെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി ഞാൻ നിരന്തരം ഈ വീഡിയോകൾ കാണുകയും എന്താണ് ഇവർ പറയുന്നത്, യഥാർത്ഥ ദൈവം ആരാണ് എന്ന് ഗ്രഹിക്കുവാനായി ഞാൻ സസൂക്ഷ്മം ഓരോ പ്രഭാഷണങ്ങളും വായിക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇസ്ലാമിക വിശ്വാസവും ക്രിസ്തീയ വിശ്വാസവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്ന്. ഇസ്ലാമിക വിശ്വാസികൾ വിശ്വസിക്കുന്നത് ക്രിസ്തീയ വിശ്വാസികൾ ദൈവമായി കരുതുന്ന യേശുക്രിസ്തു, ജീവനുള്ള ഏകസത്യമായ യേശുക്രിസ്തു അള്ളാഹുവിൻ്റെ പ്രവാചകൻ മാത്രമാണ് എന്നാണ്. അതുപോലെ യേശുക്രിസ്തു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് യഥാർത്ഥത്തിൽ ഈ വരാനിരിക്കുന്ന സഹായകൻ ഈ മുഹമ്മദ് നബിയാണെന്ന് അവർ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് വ്യക്തമായും അറിയാം, യേശുക്രിസ്തു വാഗ്ദാനം ചെയ്ത സഹായകൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആണ് എന്ന്. ഇന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിനും യേശുക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങൾക്കും രോഗശാന്തിയും അത്ഭുത വിടുതലും നൽകി ഇന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അടയാളങ്ങളും അത്ഭുതങ്ങളാലും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഇതവർക്ക് ഗ്രഹിക്കുവാൻ സാധിക്കില്ല. ഇന്ന് ലോകത്തിലെ സകല മുസ്ലിം സഹോദരങ്ങളും വിശ്വസിക്കുന്നത് ഖുർആൻ ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമാണ് എന്നും ഖുർആൻ തിരുത്തപ്പെട്ടിട്ടില്ല എന്നുമാണ്. മാത്രമല്ല, ദൈവവചനമാകുന്ന ബൈബിൾ തിരുത്തി എഴുതിയതാണെന്നും അത് ഒരു അപൂർണ ഗ്രന്ഥമാണെന്നും അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത് ദൈവവചനം പോലെ ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമല്ല ഖുർആൻ എന്നുള്ളതാണ്. ദൈവവചനത്തിൽ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ മനുഷ്യൻ്റെ ചരിത്രവും ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രവും പിന്നീട് യേശുക്രിസ്തു വന്ന് സുവിശേഷ പ്രഘോഷണവും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളും ഒറ്റ ഗ്രന്ഥത്തിൽ സമ്പൂർണ്ണമായി രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥമാണ് ദൈവവചനമാകുന്ന ബൈബിൾ. എന്നാൽ ഖുർആൻ വായിച്ച് നോക്കുമ്പോൾ മാത്രമേ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ, ദൈവവചനത്തിലെ സുവിശേഷമാകുന്ന പുതിയ നിയമത്തിൻ്റെ അത്ര മാത്രമേ ഖുർആൻ ഉള്ളൂ. പലപ്പോഴും അവർ വലിയ ലെറ്ററിൽ ഖുർആൻ എഴുതി ബൈബിൾ പോലെ തന്നെ വലിയ രീതിയിൽ പ്രിൻ്റ് ഔട്ടാക്കി വെക്കുന്നത് കാണുമ്പോൾ ആൾക്കാർ കരുതുന്നത് ബൈബിൾ പോലെ സമ്പൂർണമായ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്നുള്ളതാണ്. ഒരിക്കലും ഒരു ഇസ്ലാമിക വിശ്വാസിക്ക്, ഏതൊരു വിശ്വാസിക്കും ഖുർആൻ വായിച്ചുകൊണ്ട് മാത്രം ഇസ്ലാമിക മതം വിശ്വസിക്കുവാനും പ്രചരിപ്പിക്കുവാനും സാധിക്കുകയില്ല. അതിന് കാരണം ബൈബിൾ പോലെ പഴയ നിയമവും പുതിയ നിയമവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമല്ല ഖുർആൻ എന്നുള്ളത് തന്നെയാണ്. ഖുർആൻ എന്നുള്ളത് ഏകദേശം പുതിയ നിയമത്തിൻ്റെ, ബൈബിളിലെ പുതിയ നിയമത്തിൻ്റെ അത്ര മാത്രമേ ഉള്ളൂ ഏകദേശം അതിൻ്റെ കണ്ടൻറ്റുകളും ലെറ്ററുകളുമൊക്കെ. അത് വായിച്ചു നോക്കിയാൽ മാത്രമേ ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അവർക്ക് ഇസ്ലാമിക വിശ്വാസം പ്രചരിപ്പിക്കണമെങ്കിൽ, വിശ്വസിക്കണമെങ്കിൽ ഹദീസുകളും കൂടെ വേണം. മാത്രമല്ല ഇസ്ലാമിക പണ്ഡിതന്മാർ അത് വിവരിച്ച് നൽകുകയും വേണം. അല്ലാതെ പക്ഷം ഏതൊരു വ്യക്തിക്കും ഇസ്ലാമിക വിശ്വാസം വിശ്വസിക്കുവാനും പ്രചരിപ്പിക്കുവാനും സാധിക്കുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഞാൻ ദൈവവചന പ്രവചനങ്ങളും ഇസ്ലാമിക വിശ്വാസ പ്രവചനങ്ങളുമെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുകയും പഠിക്കുകയും അവയെല്ലാം സസൂക്ഷ്മമായി രേഖപ്പെടുത്തുകയും ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇസ്ലാമിക വിശ്വാസവും ക്രിസ്തീയ വിശ്വാസവും ഇസ്രയേൽ ജനത്തിൻ്റെ വിശ്വാസവും തമ്മിൽ ബന്ധപ്പെട്ടു കിടക്കുന്നുവെന്ന്. ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും.